Bless Mega Bible Quiz two thousand twenty six episode പന്ത്രണ്ടിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്നത്തെ പോർഷൻ ഉൽപ്പത്തി നാൽപ്പത്തി അഞ്ച് മുതൽ നാൽപ്പത്തി എട്ട് വരെ, അതുപോലെ മത്തായി പന്ത്രണ്ടാം അധ്യായമാണ്. എല്ലാവരും വായിച്ച് തയ്യാറായിരിക്കുന്നു എന്ന് കരുതുന്നു. അതുകൊണ്ട് തന്നെ ചോദ്യത്തിലേക്ക് പോകുന്നു. ക്വസ്റ്റ്യൻ നമ്പർ വൺ, ദൈവം യോസേഫിനെ മിസ്രയീമിൽ ഏതെല്ലാം പദവിയിൽ ആക്കി വെച്ചിരുന്നു? ക്വസ്റ്റ്യൻ റിപ്പീറ്റ് ചെയ്യാം. ദൈവം യോസേഫിനെ മിസ്രയീമിൽ ഏതെല്ലാം പദവിയിൽ ആക്കി വെച്ചിരുന്നു? അതായത് ഒരു വാക്യത്തിൽ നിന്നുള്ള ഉത്തരമാണിത്. ആ സ്പെസിഫൈഡ് ആയിട്ടുള്ള ഉത്തരം പറഞ്ഞാൽ മതി. ഈ പോർഷൻ നിങ്ങൾക്ക് വായിക്കുമ്പോൾ മനസ്സിലാവും, അങ്ങനെ നിങ്ങൾക്ക് ആ ഉത്തരം കിട്ടുള്ളൂ. ഓക്കെ, രണ്ടാമത്തെ ചോദ്യം ഇതാണ്. ഒരു വ്യക്തിയുടെ മകന്റെ പേരും മറ്റൊരു വ്യക്തിയുടെ മകളുടെ പേരും ഒന്നാണ്, പേരെന്ത്? ഒരു വ്യക്തിയുടെ മകന്റെ പേരും മറ്റൊരു വ്യക്തിയുടെ മകളുടെ പേരും ഒന്നാണ്, പേരെന്ത് എന്നുള്ളതാണ് ക്വസ്റ്റ്യൻ. അടുത്ത മൂന്നാമത്തെ ചോദ്യം ഇതാണ്. യോബിന്റെ പുസ്തകത്തിൽ മാത്രം കാണുന്ന ഒരു ജീവി പുതിയ നിയമത്തിൽ ഒരു പ്രാവശ്യം കാണുന്നു, ഏതാണ് ആ ജീവി? ഇയ്യോബിന്റെ പുസ്തകത്തിൽ മാത്രം കാണുന്ന ഒരു ജീവി പുതിയ നിയമത്തിൽ ഒരു പ്രാവശ്യം കാണുന്നു, ഏതാണ് ആ ജീവി? ഇതാണ് ക്വസ്റ്റ്യൻ. നാലാമത്തെ ചോദ്യം, പഴയ നിയമത്തിലെ എത്ര വ്യക്തികളുടെ പേര് മത്തായി പന്ത്രണ്ടാം അധ്യായത്തിൽ ഉണ്ട്, ആരെല്ലാം? ഓക്കെ, പഴയ നിയമത്തിലെ എത്ര വ്യക്തികളുടെ പേര് മത്തായി പന്ത്രണ്ടാം അധ്യായത്തിൽ ഉണ്ട്, ആരെല്ലാം? ഇതാണ് നാലാമത്തെ ക്വസ്റ്റ്യൻ. അഞ്ചാമത്തെ ചോദ്യം, അബ്രഹാം തന്റെ ദാസനോട് പറഞ്ഞ ഒരു കാര്യം യാക്കോബ് മരിക്കുവാനുള്ള കാലമായപ്പോൾ യോസേഫിനോട് പറഞ്ഞിട്ടുണ്ട്, എന്താണ് ആ കാര്യം? ക്വസ്റ്റ്യൻ റിപ്പീറ്റ് ചെയ്യുന്നു. അബ്രഹാം തന്റെ ദാസനോട് പറഞ്ഞ ഒരു കാര്യം യാക്കോബ് മരിക്കുവാനുള്ള കാലമായപ്പോൾ യോസേഫിനോട് പറഞ്ഞിട്ടുണ്ട്, ഏതാണ് ആ കാര്യം, അല്ലെങ്കിൽ എന്താണ് ആ കാര്യം? ഇതാണ് ചോദ്യം. അപ്പോൾ ഇതാണ് ഇന്നത്തെ അഞ്ച് ചോദ്യങ്ങൾ. എത്രയും വേഗം നിങ്ങളുടെ ഉത്തരങ്ങൾ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചോളൂ. വേഗം വേഗം ഉത്തരം അയക്കുന്നവർക്ക് പോയിന്റ്സ് കൂടി കൂടുതൽ കിട്ടും. അതായത് ആറ് മുതൽ ആറ് ഇരുപത്തഞ്ച് വരെ അയക്കുന്നവർക്ക് പത്ത് പോയിന്റ്സും ഉണ്ട്. അപ്പോൾ നിങ്ങൾ അധികം വൈകാതെ അയക്കുവാണെങ്കിൽ നിങ്ങൾക്ക് ആ പത്ത് പോയിന്റ്സും കിട്ടുന്നതായിരിക്കും. അതുകൊണ്ട് നിങ്ങൾ ഓൾറെഡി റെഡി ആയിരിക്കുമെന്ന് കരുതുന്നു. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് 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 ഉത്തരങ്ങൾ അയച്ചോളൂ. എല്ലാവർക്കും ഓൾ the very best. അടുത്ത് നമുക്ക് ഉത്തരങ്ങളുമായിട്ട് വീണ്ടും കാണാം. Till then it's me Angel signing off. Bye.